തട്ടില്ലാന്ന് തോന്നിയാ ഫ്രീ ആയിട്ട് ഉരുണ്ട് വാ ടീച്ചറെ, പിന്നെ പേടിക്കാതെ ടീച്ചറെ. ടീച്ചർ ഉള്ളിൽ വെറുതെ കൺഫ്യൂഷൻ അടിപ്പിക്കുക. തട്ടില്ലാന്ന് തോന്നുന്നുണ്ടാ? ഉണ്ടെങ്കിൽ ഓടിപ്പോ, ധൈര്യമായിട്ട് വാ, എന്റെ അടുത്ത് വരെ വാ വണ്ടി കൊണ്ട്. കണ്ടാ എന്നെ ഇടിക്കുവാ? അപ്പൊ ഇനി എങ്ങോട്ടാ പോകണ്ട, അങ്ങോട്ടേക്ക് വണ്ടി വിട്ടു കൊടുക്കും. വാ, ഉരുണ്ട് തന്നെ വാ, നിർത്തി ചെയ്യാതെ ഉരുണ്ട് തന്നെ വാ. എന്നെ ഇടിക്കില്ല എന്ന് മനസ്സിലായില്ലേ? ചെയ്തോണ്ടിരിക്കും, എങ്ങോട്ട് പോണോ അങ്ങോട്ട് വിട്ടുകൊണ്ടിരിക്കും വണ്ടിയെ. ഫുള്ള് തിരിക്ക്, ആ തിരിക്കും. അപ്പൊ അടുത്തവൻ അവിടെ നിൽപ്പുണ്ട്, പിടികിട്ടിയാ? ഇനി അവന്റെ നേർക്ക് പാരലൽ ആവുമ്പോഴത്തേക്ക് വേണം വണ്ടിയെ നേരെയാക്കാൻ. അവനെ ഇടിക്കില്ല എന്ന് ടീച്ചറിന് തോന്നുന്ന ഒരു അകലത്തിൽ വെച്ച് ഈ വണ്ടി നേരെയാക്കിക്കോണം. കണ്ടാ? ആ പിന്നെ അവനുമായിട്ട് പുറകോട്ട് ചെല്ലുന്തോറും അവന്റെ അടുക്കുന്ന ചെറുതായിട്ട് അകല്, ഇടിക്കില്ല എന്ന് തോന്നുന്ന ഒരു അകലം എടുക്ക്, മതി. അകലം കിട്ടിയാ പിന്നെ നേരെയാക്കി പിടിക്കും. ആ ഇനി വീണ്ടും പുറകോട്ട് പോട്ടെ, അവൻ ഇടിക്കുവാ ഇനി. അപ്പൊ പാസ് ചെയ്ത് പോ, ധൈര്യമായിട്ട് പോ. അവിടെ പേടിക്കുകയൊന്നും ചെയ്യരുത്, പേടിക്കുന്നോറും കൺഫ്യൂഷൻ ആവും. വരട്ടെ, ഒന്നിക്കട്ടെ ടീച്ചർ, ഒന്ന് നിർത്തിക്കോളൂ. പോട്ടെ, ധൈര്യമായിട്ട് അവനെ കടന്നു പോയിക്കോ. കഴിഞ്ഞില്ലേ? നിക്കട്ടെ, ബ്രേക്ക്. അവനെ കടന്നു വണ്ടി. ഈ കാറ് കണ്ട, ഈ കാറിന്റെ പുറകിൽ എനിക്ക് പാർക്ക് ചെയ്യണം ഈ വണ്ടി.
ഉം. ഉം.
ഫ്രണ്ട് ഓടിച്ച് പാർക്ക് ചെയ്യണ്ട, അത് ടീച്ചർ ചെയ്യുന്നുണ്ട്. റിവേഴ്സ് എടുത്ത് ഇവിടെ നിട്ട് തന്നാൽ മതി വണ്ടി. ആ കാറ് കിടക്കുന്ന പോലെ ഇവിടെ കൊണ്ട് നിട്ട് തന്നാൽ മതി എനിക്ക് ഈ വണ്ടി.
ഉം.
എന്ത് ചെയ്യണം പറ?
ഫ്രണ്ട് പോയിട്ട് റൈറ്റിലോട്ട് ഇച്ചിരി സ്റ്റിയറിങ് മാറ്റിയിട്ട് ആ, ഉം.
ആ ആ അത് ടീച്ചറിന്റെ ഐഡിയ ആണ്, എൻ്റെ യുക്തിയല്ല.
ആ, എന്നിട്ട് റിവേഴ്സ് ഇട്ട് പതുക്കെ കൊണ്ടുവന്ന്
ആ ടീച്ചർ എന്ത് വേണം ചെയ്തോ, എനിക്ക് ഇവിടെ നിന്ന് പാർക്ക് ചെയ്ത് കാണിച്ചു തന്നാൽ മതി.
മതിയോ?
ചെയ്തോ, ടീച്ചറിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തോ. ഹാഫ് ആയെന്ന് തോന്നുന്ന വരയ്ക്കും ക്ലച്ച് ഉണ്ടാവണം, അല്ല ബ്രേക്ക് ഉണ്ടാവണം. ഹാഫായാ ഇനി ബ്രേക്ക് വേണ്ട, ക്ലച്ച് അനങ്ങുകയും ചെയ്യരുത്.
ഉം.
ഓക്കെ, ബ്രേക്ക് ഡ്രോപ്പ് ചെയ്താൽ വണ്ടി അവിടെ നിന്ന് കണ്ടാ, ചവിട്ടി താത്തിക്കൊണ്ടിരിക്കരുത്, ചവിട്ടി താത്തരുത്.
അയ്യോ, നമ്മുടെ അവിടെ ആ ആ നമ്മുടെ സ്പേസിൽ വേറെ വണ്ടി വന്നു.
ടീച്ചർ ഇപ്പോഴും ആക്സിലേറ്റർ ചവിട്ടി താഴ്ത്തുക. ആ സാരമില്ല, ഇത് ഇവിടെ ഉപയോഗിച്ചാൽ മതി. ഈ സ്ഥലത്തിട്ടാൽ മതി, ഇത് ഈ സ്ഥലത്തിട്ടാൽ മതി, ഇതിൻ്റെ
അത് പോയി, അത് പോയി.
ബാക്കെടുത്ത് ബാക്കെടുത്ത്.
രണ്ടിൻ്റെ ഇടയ്ക്ക് ഇട്ട് തന്നാൽ മതി. ആ അതെ, രണ്ടിടത്തിടണ്ട, രണ്ടിടത്ത് ടീച്ചർ ഇടുമെന്ന് എനിക്കറിയാം. ടീച്ചർ ആ ആക്സിലേറ്റർ തന്നെ ചവിട്ടി താഴ്ത്തണ്ട.
ഉം.
ഹാഫ് ക്ലച്ച് ആയോ നോക്ക്. ആകുന്നിടത്ത് വെച്ച് ബ്രേക്ക് അങ്ങ് ഡ്രോപ്പ് ചെയ്ത് തരും. ഓക്കെ, ഇനി ബ്രേക്കിൻ്റെ ആവശ്യമില്ല. ഉണ്ടാ?
ഉം, ഉം, ഇല്ല.
ഒഴിവാക്ക്.
ഒഴിവാക്കാം, ബസ് അങ്ങ് പോട്ടെ.
എന്തിന് ടീച്ചർ എന്തിനാ അങ്ങനെ പേടിക്കുന്നത്? ആയാ ഹാഫ് ക്ലച്ച് ഇല്ല, അപ്പോൾ ആക്കി വെക്ക്.
ഇല്ല.
ഇപ്പം ആയില്ലേ?
ഉം.
ലൂസ് ചെയ്യ് ബ്രേക്ക്. പിന്നെ ടീച്ചർ ക്ലച്ച് താഴ്ത്തരുത്, ആക്സിലേറ്ററിലൊന്ന് കാലുവാ. ക്ലച്ച് ഒരു ഇത്തിരി റിലീസ് ചെയ്യ്. Brake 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 brake. Teacher ഭയന്നായിരിക്കുന്ന teacher റിലാക്സ് ആയിട്ടിരിക്കും.
ഉം.
ടീച്ചർ ചുണ്ടൊന്നും കടിക്കാതെ ഫ്രീ ആയിട്ടിരിക്കും. ടീച്ചർ അത് ഹാഫ് ക്ലച്ച് ആക്ക്.
ഉം.
ആയെന്ന് തോന്നിയാൽ ബ്രേക്ക് ഇത്തിരി ലൂസ് ചെയ്യും. ബ്രേക്ക് അങ്ങ് ലൂസ് ചെയ്യും. കണ്ട വണ്ടി നിന്നു. ഒരു ആക്സിലേറ്ററിൽ ഒരു സപ്പോർട്ട് കൊടുക്ക്. ചവിട്ടി താഴ്ത്തരുത്. വന്നെന്നറിയാമല്ലോ ആക്സിലേറ്റർ, അത് കുറയ്ക്കരുത്, അതങ്ങനെ നിന്നോട്ടെ. ഓക്കെ, ഏ വണ്ടി നീങ്ങുന്ന കണ്ടാ മുന്നിലേക്ക്.
ഉം.
ആക്സിലേറ്റർ ചവിട്ടി താഴ്ത്തണ പിടി കിട്ടിയാ?
വേണ്ട.
ആ നീ പറഞ്ഞോ. ആ ഇനി എന്ത് ചെയ്യണം? നമ്മൾ എവിടെ ചെന്നാലും ലോകത്തില്ലാത്ത വണ്ടികളെല്ലാം കൂടെ അവിടെ വരും കേട്ടോ.
സത്യം.
നീങ്ങരുത് ടീച്ചറെ, പുറകിലൊരുത്തനുണ്ട്.
ഉം.
ബാ, ടീച്ചറിൻ്റെ കാര്യം നോക്ക്. എങ്ങോട്ടാ മാറണ്ടേ?
ബാക്കിൽ.
എവിടെ എവിടെയാ കൊണ്ടിടണ്ടേ വണ്ടി?
ആ പ- ആ ഈ ഇതിന്റെ ബാക്കിലായിട്ട് വരണം.
ആ അപ്പം എന്ത് ചെയ്യണം ടീച്ചർ?
ഓട്ടോ.
പോവല്ലേ, പുറകെ വണ്ടിയുണ്ടേ. അങ്ങോട്ട് എന്ത് ചെയ്യണം ടീച്ചറെ? ആ തിരിക്ക്.
തിരിക്കണം.
ഇനി എന്ത് ഇവിടെ നോക്കണം ടീച്ചറെ? വലത്തുനിന്ന് വരുന്ന വണ്ടി നോക്കണം, പിന്നിലെ ഈ സൈഡ് നോക്കണം.
ഉം. ഉം.
ആ പോട്ടെ. ബ്രേക്ക്. ഇനി എന്ത് ചെയ്യണം?
ഉം, ഇങ്ങോട്ട് തിരിക്കണം.
അതെന്തിനാ ടീച്ചറെ?
അതെ, അതെനിക്കറിയത്തില്ല.
എന്തിനു വേണ്ടിയിട്ടാ? ഇത്രയും വരെ ഓക്കെയാ.
ആ.
ഇനി എന്താ ചെയ്യണ്ടേന്ന് ആലോചിച്ചാൽ മതി.
ഇനി നേരെ നേരെ
ആ നേരെ ആക്കിയ. ഇനി എന്ത് ചെയ്യണം?
കൊണ്ട് ബാക്കിലേക്ക്,
ഇപ്പൊ ഈ വണ്ടി എങ്ങോട്ടാ പോണേ? ബാക്കിൽ എങ്ങോട്ടാ പോണേ? ഏത് സൈഡിലേക്കാ പോണേ?
വലത്ത് സൈഡിലേക്ക്.
നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
നമുക്ക് അങ്ങോട്ട് തന്നെയല്ലേ പോണ്ടേ?
ആണാ?
ആ.
അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? അപ്പം
അത് കഴിഞ്ഞിട്ട് തിരിക്കണം.
ഈ വണ്ടിയുടെ ഫ്രണ്ട് എവിടെയാ കിടക്കുന്നതെന്ന് നോക്കി.
ആ, ഫ്രണ്ട് ഇങ്ങോട്ട്.
അപ്പോൾ ആദ്യമേ ഫ്രണ്ടിനെ ഇവിടെ കൊണ്ടുപോവാ.
ആ, അപ്പം
അതിന് അതിനെന്താ ചെയ്യണ്ട? എങ്ങോട്ട് തിരിക്കണം?
തിരിച്ച് അങ്ങോട്ട് തിരിക്കണം.
തിരിച്ച് തിരിക്കും, ഓപ്പോസിറ്റ് തിരിക്കും.
ഓപ്പോസിറ്റ്.
തിരിച്ചാ? എന്നിട്ട് പയ്യൊന്ന് വിട്ടു കൊടുത്തേ. തിരിച്ചോണ്ടിരിക്കും, തിരിച്ചോണ്ടിരിക്കും, എളുപ്പം തിരിക്കും. തിരിഞ്ഞില്ല, തിരിഞ്ഞില്ല, തിരിച്ച് തീർക്ക്, തീർക്ക് ടീച്ചറെ. ഓക്കെ, തീർന്നോട്ടെ.
ഉം.
തീർന്നാ?
ഉം.
അപ്പോൾ ഫ്രണ്ട് സൈഡിലേക്ക് വരും.
ഉം.
ആ നിൽക്കട്ടെ, ബ്രേക്ക് ചെയ്യ്. കാരണം താമസിച്ച് പോയോണ്ട് പുറകിലൊരു പോസ്റ്റ് ഉണ്ട്, അത് നമ്മൾ പൊളിക്കും. വിടരുത്, നീങ്ങരുത്. ക്ലച്ചും ചവിട്ടി പിടി, ഫസ്റ്റ് ഗിയർ ഇട്. ഇതിൽ ടീച്ചറുടെ ഐഡിയ കറക്റ്റാണ്, പക്ഷെ ചെയ്തതിൽ ചെറിയൊരു പാളിച്ച പറ്റിപ്പോയി.
ഉം.
എന്തോന്നറിയാവാ, ഇവിടെ കയറണമെങ്കിൽ ആ പോസ്റ്റ് കണ്ട, അതായത് ആ തടസ്സം, അതിൻ്റെ മുന്നിൽ പോയി നിൽക്കണം.
ഉം. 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 ഉം.
ഓക്കെ, എന്നിട്ട് അതിനെ നോക്കി അടുപ്പിച്ച് കൊണ്ടുവരണം വണ്ടിോട്ട്.
ഉം.
ശരിയല്ലേ?
ഉം.
ടീച്ചർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബാക്ക് കണ്ട ഈ വണ്ടിയുടെ ഈ ബാക്ക് ആ മരത്തെ തട്ടില്ല എന്ന് തോന്നിയാൽ ഇങ്ങോട്ട് ചേർത്ത് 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 കൊണ്ടുവന്നോണം.
ഉം. ഉം.
പിടി കിട്ടുന്നുണ്ടാ? അതിന് താമസിച്ചാലാണ് പുറകിലത്തെ സ്ഥലം നമുക്ക് കിട്ടാതിരിക്കുന്നത്. ടീച്ചറിന് മരം കാണാവോ?
മരം കാണുന്നില്ല കേട്ടോ. മരം ഈ ഞാനതാ പറഞ്ഞത്, ദാ അതിന് ഇച്ചിക്കൂടെ മൂത്തുള്ളൊരു മരമാണ് ഞാൻ കണ്ടത്.
പിന്നെ കാണാന്ന് എന്നോട് പറഞ്ഞു.
ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ആ മരം.
ശരി, ഓക്കെ. ടീച്ചർ ഇതിലേ കൂടെ നോക്കിക്കേ, ഈ ഗ്ലാസ്സിൽ കൂടെ മരം കാണാവോ?
ഉം. ആ ആ ആ കാണാം. ഉം.
മരം കടന്നാണോ നിൽക്കുന്നത്, മുന്നിലാണോ നിൽക്കുന്നത്, അതിൻ്റെ ഒപ്പമാണോ നമ്മൾ നിൽക്കുന്നത്?
മരത്തിന് മുന്നേ മുമ്പോട്ടാ നിൽക്കുന്നത്.
മരം കടന്നിട്ടാണ് നിൽക്കുന്നത്.
ബാക്കോ?
ആ
ബാക്ക് ഇപ്പം മരത്തിന് കവർ ചെയ്തല്ല നിൽക്കുന്നത്.
അല്ല, മരത്തിന് നേരെയാണ് നിൽക്കുന്നത്.
അല്ല. ആ.
ശരിയാണോ?
ഉം.
ഏ മരത്തിനെ കടന്ന് നിന്നാൽ മിററിൽ ടീച്ചറിന് കാണാൻ പറ്റും.
ആ.
ഓക്കെ, ടീച്ചറിന് അറിയാം അവിടെ ഒരു സാധനം ഉണ്ടെന്ന്.
ആ. ഉം.
മിററിൽ അതിന് കാണാനും പറ്റുന്നില്ല അല്ലേ?
ഉം. ഉം.
മിററിൽ ഇത് കാണാൻ മേലെങ്കിൽ അതിനർത്ഥം നിലവിൽ തട്ടുന്ന ഏരിയയിൽ ആ സ്ഥലമില്ലെന്നാ.
ആ.
പിടി കിട്ടിയാ?
ഉം.
റിവേഴ്സ് എടുക്കുന്നത് പകുതി നമ്മുടെ മെമ്മറിയും കൂടെ വെച്ചിട്ട് ആ സ്ഥലത്തിനെ പറ്റി നമുക്കൊരു ഐഡിയ ഉണ്ടാവണം.
ഉം.
ഇപ്പം നമ്മൾ വന്നപ്പോഴാണ് ഞാൻ ടീച്ചറിനെ സ്ഥലം കാണിച്ചു തന്നത്.
ഉം.
നിലവിൽ അത് മര മിററിൽ കൂടെ ടീച്ചറിന് കാണാൻ പറ്റുന്നില്ല.
ഉം.
മിററിൽ കൂടെ കാണാൻ മേലെങ്കിൽ അതിനർത്ഥം വണ്ടിക്ക് ഇപ്പം തട്ടുന്ന സ്ഥലത്ത് അതില്ല.
ഉം.
ഓക്കെയാണോ?
ഉം.
നമുക്കപ്പം അങ്ങോട്ടല്ലേ പോകണ്ടേ?
ഉം.
അപ്പം ഈ വണ്ടി അങ്ങോട്ട് തിരിഞ്ഞു വന്ന് ആ പോകേണ്ട വഴിയിലേക്ക് തിരിച്ചു വിട്ടുകൊടുത്ത് തിരിക്ക്. ബ്രേക്ക് മാത്രം ലൂസ് ചെയ്യുക, അപ്പം ഇറങ്ങിപ്പോക്കോളൂ. തിരിക്ക് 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 തിരിക്ക്. മരം വന്നാ ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ ഇപ്പോഴും തട്ടുന്നിടത്ത് ഇല്ല. അത് വരട്ടെ വരട്ടെ.
ഉം.
ആ മതില് കാണാമല്ലോ, മതിലിന് നേർക്കല്ലേ ഈ വണ്ടി പോകുന്നത്.
ആ. അതെ.
ഇനി ആ മതിലിന്റെ അവിടെ പാരലാക്കണം ഈ വണ്ടിയെ. ഇപ്പൊ പക്ക മരത്തിന് നേരെ മതിലിന് നേരെ ആയില്ലേ?
ആ.
ഇനി എന്ത് ചെയ്യണം? ഇനി ചരിഞ്ഞ എന്ത് പറ്റും?
ഇനി ചരിഞ്ഞാ ഇടിക്കും.
മതിലായിട്ട് പേടിക്കും. അപ്പൊ ഇനി വണ്ടി ചരിയാതെ പുറകോട്ട് ചെല്ലട്ടെ. ആ ചെല്ലട്ടെ. ഓക്കെ, ചെല്ലും തോറും മതിലുമായിട്ട് അകന്നാണോ പോകുന്നത് അടുത്താണോ പോകുന്നതെന്ന് നോക്ക്. അടുത്താണോ പോകുന്നത്?
ഉം.
അപ്പൊ എന്ത് ചെയ്യണം? അകലം എടുക്കണം. അതിനെങ്ങോട്ട് മാറണം? ആ അങ്ങനെ അങ്ങനെ വട്ടം കറക്കി തീർക്കരുതേ.
ഉം.
ഇപ്പൊ ഒരു അകലം കൂടുതലാകും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അഡ്വാൻസ് എല്ലാം ചെയ്യുന്നത്.
ഉം. ഉം.
കുറച്ച് കുറച്ച് ഇറങ്ങി വാ. കൂടുതലല്ലേ അകലമുള്ളത്?
ഉം. ഉം.
അത് വീണ്ടും അടുപ്പിക്കും. തിരിക്ക്, എളുപ്പം തിരിക്കും. തിരിച്ചിട്ട് അകലം കുറയ്ക്കും.
ഇപ്പം അകലം കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞു, ഇച്ചിരി കൂടെ അടുപ്പിച്ചോ.
ഉം.
ആ എടുക്കട്ടെ, കണ്ടാ നിൽക്കട്ടെ. ഇനി എന്ത് ചെയ്യണം? മതിലേൽ ഇടിക്കാത്ത രീതിയിൽ ഇതിനെ പുറകോട്ട് പുറകോട്ട് കൊണ്ടുചെല്ല്. ആ അകലം കുറയുന്നതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഇതിനെ ലെവൽ ചെയ്ത് കൊടുക്കുക ആ സ്ഥലത്തേക്ക്. ഇപ്പം ആ സ്ഥലത്തേക്ക് നേരെ പോയിക്കൊണ്ടിരിക്കുക. ബ്രേക്ക് ഇപ്പം നേരെ ആ മതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
അതോട്ട് പോവാതെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. അതിനെങ്ങോട്ട് തിരിയണം? ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ചെയ്തോ ചെയ്തോ, ഫുള്ള് തിരിച്ചോ, മുഴുവൻ തിരിച്ചോ. പിന്നെ ഒന്നും ചെയ്യാനില്ല ഇനി. ഇനി വണ്ടി നേരെ വന്നാൽ മതി. മതിലോട്ട് ഇടിക്കുവാ? ഇടിക്കുവാ ടീച്ചറെ?
ഇല്ല.
ഇല്ല. നോക്ക്, ഇവിടെ വണ്ടി ലെവലായിന്ന് എങ്ങനെ അറിയും?
ഉം. എങ്ങനെ അറിയുന്നേന്ന് എനിക്കറിയുന്നില്ല.
അറിയുന്നത് എങ്ങനെയാ വെച്ചാൽ നിൽക്ക്, ഈ സൈഡിലല്ലേ ടീച്ചർ ഒതുക്കാൻ പോണേ.
ഉം. ഉം.
ഈ പ്ലോട്ടുമായിട്ട് ഈ ഒരു ലൈൻ സ്ട്രെയിറ്റ് ആണോ നോക്കിയാൽ മതി. ആണോ?
ഉം. ഉം.
ആണോ? ഏ
ഉം. അതെ അതെ.
ആ എനിക്കറിഞ്ഞൂടാ, എനിക്ക് കാണാൻ മേല. കറക്റ്റല്ലേ?
ആ
അപ്പോൾ വണ്ടി നേരെയാണ്. ഇവിടാണ് ഒതുക്കുന്നതെങ്കിൽ ഈ സൈഡ് നോക്കിയിട്ടാ വണ്ടി നേരെയാണോ അല്ലേ തീരുമാനിക്കുന്നത്.
ആ
നേരെ അല്ലെന്ന് ക്ലച്ചെന്ന് ചോട്ടിക്ക ടീച്ചർ. ഇത്തിരി മുന്നോട്ടെടുത്ത ടീച്ചർ ഒരു പൊടിക്ക് ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് എടുത്തോണ്ട് ഓടാതെ ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യും. എന്നാ ഇത്തിരി മുന്നോട്ട് കയറ്റി വെച്ച ടീച്ചറെ. ബ്രേക്ക് ഒന്ന് ഒഴിവാക്കിക്കേ. ഇത് ഇത്തിരി കൂടെ മുന്നോട്ട് കയറട്ടെ. തിരിക്കണ്ട തിരിക്കണ്ട, അങ്ങനെ തന്നെ പിടിച്ചോ ടീച്ചർ, ഇങ്ങനെ തന്നെ പിടിച്ചോ. ഇത്തിരി കൂടെ മുന്നോട്ട് കയറിയാൽ മതി വണ്ടി ഒന്ന്. ബ്രേക്ക് ഇത്തിരി ലൂസാക്കി, ഒരു പൊടിക്കും കൂടെ. ബ്രേക്ക് മാത്രം ലൂസ് ചെയ്താൽ മതി, ഒരു പൊടിക്ക് കൂടെ. ആ മതി, നിൽക്കട്ടെ. റിവേഴ്സ് ഇട്ട ടീച്ചറെ. ഇപ്പം ആ പ്ലോട്ടുമായിട്ട് നോക്കി വണ്ടി നിൽക്കുന്നത് എങ്ങനെയാന്ന്.
ആ ചരിഞ്ഞ് ചരിഞ്ഞ്.
ചരിഞ്ഞല്ലേ നിൽക്കുന്നത്. ഇത്തിരി പുറകോട്ട് വിട്ടു കൊടുത്തേ, ബ്രേക്ക് മാത്രം വിട്ടു കൊടുത്താൽ മതി. ഇതാ നിവർന്ന് നിവർന്ന് വരുന്നില്ലേ?
ഉം.
എപ്പം നേരെ ആയിരുന്നു ടീച്ചറിനൊന്നും അവിടെ ബ്രേക്ക് ചെയ്യും.
ഉം.
കണ്ടാ, ഇങ്ങനെയാണ് നേരെയാണോന്ന് കണ്ടുപിടിക്കുന്നത്.
ഉം.
പിടി കിട്ടുന്നുണ്ടോ? ഉറപ്പാണോ? ഏഹ് ഇനി എന്ത് ചെയ്യണം ടീച്ചർ? ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണമെങ്കിൽ
ഇനി പാർക്കാണെങ്കിൽ ഇച്ചിരി കൂടെ വേണമെങ്കിൽ മുമ്പോട്ടെടുത്ത്.
ആ ചെയ്യാം.
ഉം.
പിന്നെ അതല്ലെങ്കിൽ എനിക്ക് ഇവിടെ പാർക്ക് ചെയ്താൽ മതി, മുന്നോട്ട് എടുക്കണ്ടെങ്കിലോ
അങ്ങ് വണ്ടി നിർത്തിയാ മതി.
നടക്കില്ല. കാരണം ഇതിന്റെ ടയർ എങ്ങോട്ടാ ഇരിക്കുന്നത്?
ആ, അപ്പം വീല് നേരെയാക്കണം.
നേരെയാക്കി വെക്ക്. അങ്ങനെ പാർക്ക് ചെയ്തിടാവുള്ളൂ വണ്ടിയെ. കാരണം ടയർ നേരെ ആയിരിക്കണം, അല്ലെങ്കിൽ വേറൊരാൾക്ക് ഡിസ്റ്റർബൻസ് ആവരുത്.
ഉം.
പോവാൻ വീണ്ടും ഇവിടുന്ന് ഫസ്റ്റ് ഇടും. ടീച്ചറിന് തോന്നിയാ ടീച്ചർ അകലം എടുത്തോണം അവനുമായിട്ട്. അതും വട്ടം കറക്കണ്ട, ഓടുന്നവരെ സമയമുണ്ട്. ശരിയല്ലേ? ഏ കൂടുതൽ അകലമാണെന്ന് തോന്നിയാൽ മാത്രം ഒരു ഇത്തിരി ഇങ്ങോട്ട് വിട്ടു കൊടുത്തേക്കണം. മുട്ടുവാ അവനെ. അപ്പൊ അങ്ങനെ ചെല്ല്. പകരം പമ്പരം പോലെ കറക്കേണ്ട കാര്യമുണ്ടാ? വാ, പുറകോട്ട് വാ. വരട്ടെ വരട്ടെ. കൂടുതൽ അകലം ഉണ്ടോ അവനുമായിട്ട്?
ആ വേണം അടുപ്പിച്ചു അതും കൂടെ. അതിന് പമ്പരം പോലെ കറങ്ങണ എങ്ങോട്ട്? ആ വാ. അകലം കുറഞ്ഞു വരുന്നുണ്ടോ നോക്ക്, ഇല്ലെങ്കിൽ ഒരു ഇത്തിരി കൂടെ തിരിവ് കൂടു. കുറഞ്ഞു വരുന്നിടത്ത് വെച്ച് പിന്നെയും പെട്ടെന്ന് വണ്ടി നേരെ ആയിക്കോണം, കറക്കിക്കൊണ്ടിരിക്കരുത്. വാ, കുറഞ്ഞു തോന്നുന്നിടത്ത് വെച്ച് പിന്നെ നേരെയാക്ക്. കുറഞ്ഞ ടീച്ചറെ, അപ്പൊ നേരെയാട്ടെ. എന്നിട്ട് പാസ് ചെയ്യാവനെ, എന്നിട്ട് പാസ് ചെയ്ത് പോ. പിന്നെ അകലം എടുക്കരുത്, പിന്നെ അകത്തുകയും അടുപ്പിക്കുക ഒന്നും ചെയ്യരുത്. പാസ് ചെയ്യ്, പാസ് ചെയ്ത് പോട്ടെ പോട്ടെ പോട്ടെ. അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. ഒന്നുകൂടെ ഫസ്റ്റ് ഇട്ട് ടീച്ചറെ, ഒന്ന് പോട്ടെ ടീച്ചർ. ആക്സിലേറ്റർ കൊടു, ആക്സിലേറ്റർ. ആ അങ്ങനെ അങ്ങനെ. ഇനി ആക്സിലേറ്റർ വേണ്ട, കാരണം നീങ്ങാൻ മാത്രമേ കൊടുത്തത് നമ്മൾ.
ഉം.
ആ ഇനി വണ്ടിയെ നേരെയാക്കി വാ. ഓക്കെ, ടീച്ചറിന് തിരിയേണ്ട ജംഗ്ഷൻ ഏതാണെന്ന് അറിയാമല്ലോ.
ഉം. ഉം.
ആ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. ഇനി ഒരിക്കലും ഈ വണ്ടി ഇവിടുന്ന് മാറ്റരുത്, കടക്കരുത്.
ഉം.
ഈ വെള്ള വരയുടെ അടുത്തുകൂടെ ഇങ്ങനെ കീപ്പ് ചെയ്ത് ചെന്നോണം.
ഉം. ഉം.
ഓക്കെ. ഏ ആര് ഹോണടിച്ചാലും ടീച്ചർ മാറരുത്, എതിരെ ആര് വന്നാലും മാറരുത്.
ഉം.
നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്.
ഉം.
പിടി കിട്ടിയാ?
ഉം.
അകലാതെ നോക്കിക്കോണം നടുക്കുന്നു. പിടി കിട്ടിയല്ലോ.
ഉം. ഇനി എന്നിട്ട് ഇവിടെ നിർത്തണം.
ഇനി സമാധാനമായിട്ട് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്ത്. പയ്യെ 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 പയ്യെ. ആ അങ്ങനെ വന്നോട്ട് ടീച്ചറെ, ടീച്ചർ മാറണ്ട ടീച്ചറെ.
ദൈവമേ.
ഇനി നോർമലായിട്ട് പോയി ചെന്നാൽ ലെഫ്റ്റ് സൈഡിലേ ചെല്ലാവുള്ളൂ. നീങ്ങട്ടെ, ബ്രേക്ക് ഇത്തിരി ലൂസ് ചെയ്യാം. അയാൾ നിർത്തി നന്നായിനാ, ബ്രേക്ക് വിട്. ആ പയ്യെ പയ്യെ തിരിഞ്ഞ് തിരിഞ്ഞു പോവാ. ആ ലെഫ്റ്റ് സൈഡേ നോക്കാവുള്ളൂ. തിരിക്കട്ടെ, ആ ലെഫ്റ്റ് കിട്ടിയാൽ മതി, അതിനുള്ള തിരി കൊടുത്താൽ മതി.
ഉം.
ഓക്കെയാണ്. ആര് വന്നാലും ടീച്ചറിന് അതൊരു വിഷയമല്ല. ഇനി ഉരുളാൻ സമ്മതിക്കും വണ്ടിയെ കയറ്റവാ. ആ കടന്നു പോയാ നേരെ ആക്കി വാ. അപ്പൊ സ്പീഡ് കൂട്ടാനൊന്നും നോക്കണ്ട, നോർമലായിട്ട് വണ്ടി ആദ്യം നമ്മുടെ കൈ വരട്ടെ. കടന്നു വന്നാ ഇപ്പൊ ഏ വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നാ?
ഉം. ഇല്ല.
സീരിയസ് ആയിട്ട് ചോദിച്ചാ?
ആ, ഇല്ല. പിന്നെ ഏ, ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അവിടുന്ന് സ്ട്രെയിറ്റ് ഇങ്ങോട്ട് വരുവാണെങ്കിൽ സ്പീഡിലല്ലേ വരുന്നേ.
ആ ആ
അപ്പൊ നമ്മൾ ഗിയർ സ്ലോ ചെയ്തിട്ട് വേണ്ടേ?
അങ്ങനെയല്ല ടീച്ചറെ, ഞാൻ പറഞ്ഞില്ലേ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ടീച്ചർ അവിടെ നിർത്തിക്കോ നടുക്ക്.
ഉം, ഉം.
എന്നിട്ട് ടീച്ചറിന് വേണ്ട ഗിയർ ഇട്ടോ, പിന്നെ ഫസ്റ്റ് ഇട്ടിട്ട് കയറി വന്നാൽ മതി ടീച്ചർ.
ആ ആ.
നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ, നമുക്ക് ഓടി തിരിക്കാൻ അറിയാൻ വയ്യ വണ്ടി.
ഉം, ഉം. ഉം, ഉം.
ഈ ഓടി ഗിയർ ഡൗൺ ചെയ്യാനും നമുക്കറിയത്തില്ല.
ഉം, ഉം.
ഒന്ന് നിർത്തിയിട്ട് ഗിയർ ഇട്ടോ, എന്നിട്ട് എടുത്താൽ മതി.
ഉം, ഉം.
അങ്ങോട്ട് വരും ടീച്ചർ, ഒന്ന് തിരിച്ചേ അങ്ങോട്ട് മുഴുവൻ വിട്ട് കളയരുതേ.
ഉം.
പയ്യെ പയ്യെ വാ, പയ്യെ വാ വാ.
ഉം.
വേണ്ട, വണ്ടി ഇത്രയും വന്നപ്പോ ദേ അവിടെ സ്ഥലം തെളിഞ്ഞു വന്നാ.
ഉം.
ഇനി ആ സ്ഥലം എടുത്തോണം മുന്നിലേക്ക്.
ഉം, ഉം.
പിടി കിട്ടിയാ? കണ്ടാ, ഇവിടെ നിവർന്ന് വരുമ്പോ അപ്പൊ ഇവിടെ അകലം കിട്ടും, ഇവിടെ അകലം കിട്ടും കൃത്യമായിട്ട്.
ഉം. ഉം, ഉം.
പുറകെ വെന്റുണ്ടോടാ എ സിയുടെ?
ഇല്ല.
ഇല്ലല്ലേ?
എന്നാലും തണുപ്പ് ചെറുതായിട്ട് കിട്ടുന്നുണ്ട് ഇങ്ങോട്ട്.
ചെറുതായിട്ടാ. പക്ഷെ നമ്മുടെ വണ്ടിയാണ് ആലിപ്പഴം പൊഴിയുന്ന പോലത്തെ തണുപ്പായിരുന്നു. ഇത് ഇത്രയും തണുപ്പില്ല.
ഇച്ചിരി കഴി ഇച്ചിരി കഴിയുമ്പോ
ഇതിന്റെ എ സി കൊള്ളത്തില്ല, അതായിരിക്കും.
ആ ആയിരിക്കും. വേണ്ട, ഇവിടെ ഇവിടൊക്കെ ദേ, നിക്ക് നിക്ക്, ഇവിടൊക്കെ കണ്ടോ ഇങ്ങനെ വണ്ടി കൊണ്ടുപോയി.
അതിനകത്തിരുന്ന് ആ ആ എന്താ ടീച്ചർ എന്തിനാ അവനെ നോക്കുന്നത്? നമുക്ക് ഇതല്ലേ സ്ഥലം, അപ്പൊ ഇതല്ലേ നോക്കണ്ടേ?
ആ അല്ല, ഇവിടെയും കൊണ്ടുവന്ന് വയ്ക്കും. ഇവിടെ അല്ല.
വച്ചോട്ടെ ടീച്ചറെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ടീച്ചറിനെ എവിടെയാ കാണാൻ പറ്റുന്നത്?
ഉം.
വീട് വരരുത് ടീച്ചറെ.
ഉം.
ആ കണ്ട, പെട്രോൾ വണ്ടിയേക്കാളും പഴം പോലെ ഡീസൽ വണ്ടി കയറി പോകുന്നില്ലേ?
ഉം, ഉം, ഉം.
മറ്റത് ടീച്ചർ പാടുപെട്ട് താങ്ങി ചുമന്നല്ലേ ആ വണ്ടിയെ കൊണ്ടുപോയത്.
ഉം, ഉം.
കാരണം ടീച്ചറിന് ഇതാ ശീലം, ഡീസൽ വണ്ടി ശീലമായി പോയി.
ഉം.
പയ്യനെ ഒന്ന് ഇവിടെ നിർത്തിക്ക ടീച്ചർ, ഒന്ന് നിർത്തിക്ക. ഇതിപ്പോ ഇങ്ങനെ രണ്ട് സാധനം ഇരിക്കുമ്പോഴല്ലേ ടീച്ചറിന് പേടി.
ഉം.
ഏതെങ്കിലും ഒരെണ്ണത്തിനെ തട്ടാത്ത രീതിയിൽ അകലം എടുക്കുന്ന എങ്ങനെയാ ടീച്ചറിന് അറിയാം? ഇടതുവശത്തുള്ളതിനെ അകലം എടുക്കുന്ന എങ്ങനെയാ ടീച്ചറിന് അറിയാം?
ഉം.
എങ്ങനെയാ? ഈ സെന്ററിന് വെളിയിലോട്ട് വിട്ടുകൊടുത്താൽ മതി അതിന്, ശരിയല്ലേ?
ഉം.
അവിടെ നിർത്തും, അവിടെ നിർത്തും.
ഉം. ഉം.
ഈ ചെടിയുടെ ഇല ഇലപ്പ് കണ്ടല്ലോ മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന, അവസാനം നിൽക്കുന്ന ഇലപ്പും ടീച്ചറിന് കാണാമല്ലോ.
ഉം, ഉം. ഉം.
അതേ തട്ടാവുന്ന ഈ വണ്ടി ഒന്ന് പാസ് ചെയ്ത് കാണിച്ചേ. മിറർ പോലും തട്ടരുത്, അകലം കൂടുതൽ എടുക്കരുത്.
ഉം.
അവിടെ കൂടുതൽ സ്ഥലമില്ല, ജസ്റ്റ് അതിൻ്റെ അടുത്തൂടെ പോകണം. അത് വെളിയിൽ വന്നാ സെന്ററിന് വെളിയിലല്ലേ നിൽക്കുന്നത്, പിന്നെ അകത്തരുത്, പിന്നെ നേരെ വെച്ചോ.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
ഓക്കെ, പിന്നെ അത് സെന്ററിനകത്ത് വരാതെ നോക്കിയാൽ മതി അവിടെ ചെല്ലുന്നവരെ.
ഉം.
അപ്പൊ അതിൻ്റെ അടുത്തൂടെ പാസ് ചെയ്ത് പോകും. ചെല്ല് ചെല്ല്, അകത്തുണ്ടാ?
ഉം.
അകത്തേക്ക് വരുന്നുണ്ടോ? അത് ഇല്ലല്ലോ.
ഇല്ല, അവിടെ
അപ്പൊ പാസ് ചെയ്ത് പോട്ടെ പോട്ടെ പോട്ടെ. പാസ് ചെയ്തില്ലേ?
ഉം.
അല്ലേ?
ഉം.
അതിന് പോവും. ടീച്ചർ ഏതെങ്കിലും ഒരു സൈഡ് കറക്റ്റ് ചെയ്താൽ മതി.
ഉം, ഉം.
വലത്തെ വശം ടീച്ചറിന് ഗ്ലാസ് തുറന്നിട്ട് ഇങ്ങനെ നോക്കിയാലും കാണാം, ശരിയല്ലേ?
ഉം, ഉം. ഉം.
ഇടതുവശം പക്ഷെ ഒരാളുടെ സഹായം ഇല്ലാതെ കാണാൻ പറ്റില്ല.
ഉം.
അപ്പൊ ഇടതുവശത്തുള്ളതിനെ തട്ടാത്ത രീതിയിൽ അകലം കറക്റ്റ് ചെയ്ത് വന്നിട്ട് പിന്നെ അവിടെ കൂടെ നോക്കിക്കോണം അതിനെ.
ഉം, ഉം.
എല്ലാം മൂളുന്നുണ്ട്. ആ ആ ഉം ഉം എന്താവാണോ എന്തോ.
എന്തോ എന്തോ.
പക്ഷെ ഒരു തണുപ്പില്ല കേട്ടോ ടീച്ചർ ഈ വണ്ടിക്ക്. എ സി കൊള്ളത്തില്ല ഇതിന്റെ. നമ്മുടെ വണ്ടിയിൽ ഇരുന്നിട്ട് വിറക്കിയായിരുന്നു ഞാൻ തണുത്തിട്ട്.
തണുത്ത ഐസ് കട്ട വീഴുമായിരുന്നു, ഐസ് കട്ട.
ആ അതെ, ആ പുറകിരിക്കുന്ന മേഡമൊക്കെ ഉണ്ടല്ലോ, കിട്ട് കിട്ട് കിട്ടാന്ന് വിറക്കിയായിരുന്നു
ഇവിടൊക്കെ ക്ലച്ചും
അല്ലേ? നോക്കി ചെയ്. വേറെ എന്തിനെതിരെ വന്നവനെയൊക്കെ നോക്കുന്നത് എന്തിനാ? പോവാൻ പറ.
അയാളെ കൊണ്ടിട്ട് ഇടിച്ചാലേ അയാൾക്ക് കുഴപ്പം, അയാൾക്ക് അയാളുടെ കുഴപ്പമാണ്, പക്ഷെ പറ്റുന്ന എനിക്കല്ലേ.
ഇടിച്ചാ അയാളുടെ കുഴപ്പമാ, ടീച്ചറിന്റെ കുഴപ്പമാണോ? ടീച്ചറെ അങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ ടീച്ചറെ? അപ്പൊ അമേരിക്കയിൽ ബോംബാക്രമണം നടന്നെന്നും പറഞ്ഞാൽ ആരും അമേരിക്കയ്ക്ക് പോകാതിരിക്കുമോ?
ഉം. ഉം.
ശരിയല്ലേ? അല്ല അങ്ങനെ എന്തോ ഞാൻ ഒപ്പിച്ച് പറഞ്ഞതാ, പ്രാസം ഒപ്പിച്ചതാ.
ഉം.
അങ്ങനെ പേടിച്ച് നമുക്ക് ജീവിക്കാം. ഞാൻ നേരത്തെ ടീച്ചറിനോട് പറഞ്ഞില്ല ടീച്ചറെ, വരാനുള്ളത് എവിടെ ഇരുന്നാലും വരും.
ഉം.
ടീച്ചർ വീട്ടിലിരുന്നാലും ചിലപ്പോൾ ഒരു ടോറസും കൊണ്ട് ഒരാൾ വീട്ടിൽ വരും, വണ്ടി ഇടിക്കാനാണ് വിധിയെങ്കിൽ.
ഞാൻ ഈ സ്പീഡിൽ ഇങ്ങനെ തന്നെയാണ് ദിവസവും പോകുന്നത്.
എന്നിട്ടാ എന്നിട്ടെന്താ, ഇറക്കം ഇറങ്ങുമ്പോൾ മാത്രം വണ്ടിയെ വേഗത്തിൽ വിടാതെ നോക്കിക്കോണം. ഈ വണ്ടി ടീച്ചറിന്റെ കൈക്ക് ഇണങ്ങി കിടക്കുക, മനസ്സിലായ?
ഉം ഉം ഉം.
ടീച്ചറിന്റെ ഇഷ്ടത്തിന് ഇത് ടീച്ചറിന് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് ഈ വണ്ടിയെ.
ഉം.
മറ്റേ വണ്ടി അങ്ങനെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ടീച്ചർ ഇതിനകത്ത് വിയർത്തത് ഇവിടെ കിടന്ന്.
ഉം ഉം. ഉം.
ഈ വണ്ടി കൊണ്ട് ഞാൻ എവിടെ കൊണ്ട് പാർക്ക് ചെയ്യാൻ പറഞ്ഞാലും ടീച്ചർ ചെയ്യും, ചെയ്തില്ലേ?
ഉം.
ചെയ്യോ?
ചെയ്യും, കുഴപ്പമില്ല.
ഇനി ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. പോർച്ചിൽ നേരെ കയറണ്ട, തിരിഞ്ഞു കയറി കിടക്ക്.
ഉം. ഓ ഓ.
അപ്പൊ ടീച്ചറിന് പാർക്ക് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായി വരും.
ഉം ഉം. രണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വണ്ടി വെക്കും.
ആ വൈക്കുമ്പോ നിർത്ത് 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 നിർത്ത്.
ഉം ഉം ഉം.
എവിടെയാ സ്ഥലം കാണുന്നത്?
ഇപ്പൊ ലെഫ്റ്റ് സൈഡിൽ.
ഇടത്ത്. ഇടത്ത് വശം ഫുള്ള് തിരിക്ക് വണ്ടി തിരിക്ക്. ദേ ഇടത് വശം ഫില്ലായി കണ്ടാ, നിക്കട്ടെ.
ഉം ഉം
ഇപ്പൊ വലത്ത് വശത്ത് സ്ഥലം കണ്ടാ, ശരിയല്ല?
ഉം.
ആ ബൈക്കല്ല, അതിന്റെ മുന്നിലെ സ്ഥലം കണ്ടാ.
ആ ആ.
ഇനി ആ സ്ഥലം കിട്ടണം നമുക്ക്.
ഉം
ഇനി ഈ വണ്ടി ഇവിടുന്ന് അനങ്ങുമ്പോ അങ്ങോട്ടേ പോവാവുള്ളൂ.
ഉം
കാരണം ഇനി ഇവിടെ എന്താന്ന് നമുക്ക് അറിയാൻ മേല. കണ്ട സ്ഥലമാണ് ടീച്ചർ എടുത്തത്.
ഉം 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 ഉം
നിവർത്ത് ആ സ്ഥലത്തേക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിവർത്ത് വണ്ടിയാ കിട്ടി, നിക്കി.
ഉം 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 ഉം
അപ്പൊ ദേ ഇവിടെ ഇടതുവശം കണ്ടാ, വന്നാ ഇടതുവശം. ഈ ഇടതുവശത്തോട്ടൊന്ന് എടുത്തേ, തിരിച്ച് തിരിച്ചെടുക്കും, മൊത്തം തിരിച്ചെടുക്ക്. ഇടതുവശത്തേക്ക് വണ്ടി വരട്ടെ, വന്ന്.
ഉം ഉം ഉം
ഇനി വലത്തോട്ട് നോക്കിയേ, മുന്നിൽ സ്ഥലമില്ലേ വലത്ത്. ഇനി ആ വലത്തേക്ക് എത്തിക്കണം. എവിടെയെങ്കിലും ഇങ്ങനെ ഒരേ സ പോലെ അടി വണ്ടികൾ ഇരിപ്പുണ്ട്, എനിക്ക് കാണാൻ മേലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു സൈഡ് എനിക്ക് കാണാൻ പറ്റും.
ഉം ഉം. ആ ആ ആ.
ആ സ്ഥലത്തേക്ക് വിട്ടേക്കണം ഈ വണ്ടിയെ.
എൻ്റെ എനിക്ക് എവിടെയാണെന്നറിയാമോ, ഞാൻ ആ ബസ്സുമായിട്ട് അവർ കൊണ്ടുവന്ന് ഇവിടെ കയറ്റി.
ആ ആ ആ
ഞാൻ ഈ പോസ്റ്റും കഴിഞ്ഞ് ഇങ്ങനെ കൊണ്ടുപോയി. ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഞാൻ ആ മാക്സിമം ചേർത്ത് വെച്ച്.
ആ എനിക്ക് മനസ്സിലായ സംഭവം. ഇനി നിവർത്തിയില്ല, മാക്സിമം ചേർത്ത് വെച്ച്. ആ ഇത് ദേ ഇങ്ങനെ വേണം നിർത്താൻ.
ആ
എന്നിട്ട് ദേ നോക്കിക്കേ, ടീച്ചർ നോക്കിക്കേ, വെയിറ്റ്. ഇപ്പൊ മിററിൽ കൂടെ നോക്കിയേ, ബാക്ക് ഒരുപാട് അകന്നാ നിൽക്കുന്നത്, ഫ്രണ്ട് അടുത്തുവാ നിൽക്കുന്നത്.
ഉം, ആ ആ
അപ്പൊ ഈ വണ്ടി ഇനി എങ്ങനെയാ മാറേണ്ടത് ലെവൽ ചെയ്യാൻ? പകരം ടീച്ചർ അങ്ങോട്ട് തന്നെ തിരിച്ച് ലെവൽ ചെയ്ത് കൊടുത്തു, അതാണ് ഇടിച്ചത്, ശരിയല്ലേ?
ആ ആ ആ ആ
പകരം ഇങ്ങോട്ടാ ലെവൽ ചെയ്ത് കൊടുക്കേണ്ടത്. ദേ ഇങ്ങനെ.
ആ
ഇപ്പൊ നോക്കിക്കേ, ബാക്കും ഫ്രണ്ടും ഒരേപോലെ വന്നില്ലേ?
ആ വന്നു വന്നു വന്നു. ആ ആ.
ഇത് ചെയ്യാൻ ഞാൻ കൊണ്ടാ ഇടിച്ചത്.
പക്ഷെ പിന്നെ ഞാൻ ആ ചെറിയ ഇടി വന്നപ്പോൾ പിന്നെ ഞാൻ ശരിയാക്കി കൊണ്ടുപോയി.
ടീച്ചറെ എല്ലാം ഒന്ന് കഴിയുമ്പോൾ നമ്മൾ അത് തിരുത്തിക്കോളും സ്വയമേ.
ഉം.
ഞാൻ ഇപ്പോഴും പറയുന്നില്ലേ ടീച്ചറിന് ഒരു കുഴപ്പമില്ല.
പിന്നെ അടുത്ത പ്രാവശ്യം വണ്ടി വന്നപ്പോൾ ഇവിടെ ആയിരുന്നു വന്നത്.
ആ ആ ആ
അന്നേരം ഞാൻ ഇങ്ങോട്ട് കയറ്റി കൊടുത്തു ഈ സ്പേസിലോട്ട്. പക്ഷെ എനിക്ക് അവിടുന്ന് പിന്നെ തിരിച്ചെടുക്കാൻ, റിവേഴ്സ് എടുത്ത് തിരിച്ചെടുക്കാനായിട്ട് ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടി.
എവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടാ അതെന്തിനാ ബുദ്ധിമുട്ടുന്നത്?
ഉം. എന്താന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇച്ചിരി കൊണ്ടുപോയി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു.
ഇങ്ങനെ കയറ്റി വെച്ച് കൊടുത്തു. ആ നിൽക്കട്ടെ,
ഉം. എന്നിട്ട് പിന്നെ അപ്പോൾ അയാൾ പതുക്കെ വണ്ടി എടുത്തോണ്ട് പോയി.
ആ, എന്നിട്ട് നെല്ല് നെല്ല് കേക്ക്, ഇങ്ങനെ ഒരാൾക്ക് വേണ്ടി മാറിയാ പിന്നെ തിരിച്ചിറങ്ങുമ്പോൾ പിന്നെ വേറെ തിരിവൊന്നുമില്ല, കയറിയ പോലെ ഇറങ്ങിക്കൊടുത്താൽ മതി.
ഉം. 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 ഉം.
റിവേഴ്സ് ഇട്ട ടീച്ചർ. ടീച്ചർ എങ്ങനെ കയറി? ഇങ്ങോട്ട് തിരിച്ചാ കയറിയത്, ശരിയല്ലേ?
ഉം. ആ ആ
ഇങ്ങോട്ട് തിരിച്ചാ കയറിയ, അങ്ങനെ തന്നെ പുറകോട്ട് ഇട്ട് കൊടുത്താൽ മതി വണ്ടിയെ.
ഓ, ഇങ്ങോട്ട് തന്നെ.
ആ, എന്നിട്ട് നോക്ക്, മിറർ നോക്ക് ടീച്ചർ. ഇറക്കി കൊണ്ടുപോവാ, കണ്ടാ?
ആ, ഇപ്പം മനസ്സിലായി.
ആ, ഇനി അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ബൈ ചാൻസ് ഇങ്ങനെ ഒരു വണ്ടി വന്ന് ടീച്ചറിന് സൈഡ് കൊടുക്കേണ്ടി വന്നെന്ന് വിചാരിച്ചു, പുറകിലേക്കേ മാറാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു.
ഉം. ഉം.
പുറകിൽ എന്താണ് ടീച്ചറിന് കാണാവാ? ഇല്ല, കാരണം മറന്നുപോയി, ഞാൻ ഓടി വന്ന് ടെൻഷനായി ഇത് കണ്ടപ്പോൾ, ശരിയല്ലേ?
ഇല്ല. ഉം. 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 ഉം.
ഇപ്പൊ രണ്ട് മിററും ടീച്ചർ നോക്കിയാ, ഈ വണ്ടിക്ക് കൂടുതൽ സ്പേസ് എവിടെയാ ഉള്ളതെന്ന് നോക്കിയാ, വലത്താ ഇടത്താ?
ഇപ്പം ഇടത് വശത്ത്.
ഉറപ്പാണോ?
ആ ആ.
ഏ, ഇപ്പൊ ഇടത്തോട്ട് തിരിച്ചേ വണ്ടിയെ മൊത്തം തിരിച്ചാ, പതിയെ ഒന്ന് ഇടത്തോട്ട് വിട്ടു, ഫുള്ള് തിരിച്ചോ, ഇടത്തോട്ട് വിട്ടുവിടും. ആ ഗ്യാപ്പ് മറയുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ വണ്ടി നിർത്തണം.
ഉം.
അതായത് ആ ഗ്യാപ്പ് കുറയുന്നതിന് മുമ്പായിട്ടൊന്ന് നിർത്തിക്കുക.
ഉം.
കുറഞ്ഞാ?
ഉം.
കുറഞ്ഞാ? അതോ ഇനിയും വരുവാ?
ഇനി വരും. ഉം.
ആ, വരുന്നത്രയും കൊണ്ടുപോവാ.
ആ ആ ആ.
മറഞ്ഞാ? ഇനി ഇനി ഒരു വഴി കാണാൻ പറ്റുന്നില്ലല്ലോ.
ഇല്ല. ആ ആ ആ ഇല്ല ഇല്ല.
ഇത്ര നേരം പുറകിലേക്കുള്ള വഴി കാണാമായിരുന്നു, ഇനി കാണാൻ മേലല്ലോ. ഇവിടെ വെച്ച് വണ്ടി നേരെയാക്ക്. അതിനെത്ര വേണേ സമയം എടുത്തോണം, മതി. നേരെയായില്ലേ?
ഉം.
ഇനി പുറകോട്ട് ചെല്ലുമ്പോൾ ആ വഴി ഒന്ന് കാണാൻ പറ്റണം. അതിനെങ്ങോട്ട് മാറ്റണം?
പുറകോട്ട് ചെല്ലുമ്പോൾ
ഇനി ആ വഴി കാണണമെങ്കിൽ എങ്ങോട്ട് ഈ വണ്ടി മാറ്റണം?
ഫ്രണ്ടിലോട്ട്.
ഫ്രണ്ടല്ല, റിവേഴ്സ് മാത്രമേ ഉള്ളൂ.
റിവേഴ്സ് മാത്രമാണെന്നുണ്ടെങ്കിൽ
ടീച്ചർ ഈ മിററിൽ കൂടെ നോക്ക്. ഇനി അവിടെ ഒരു വഴി കാണണമെങ്കിൽ ഈ വണ്ടി അങ്ങോട്ട് മാറണം.
വണ്ടി ഇങ്ങോട്ട് വലത്തോട്ട് മാറും.
ആ, അങ്ങോട്ട് മാറ്റി ഈ വണ്ടിയെ. വഴി കാണുന്നത്രയും മാത്രം മാറ്റ്.
ഇത് ഞാൻ ആ
ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് മാറ്റ്, തിരിക്ക്, തിരിവ് കൂടുതൽ കൊടുക്ക്. അപ്പോൾ വഴി തെളിഞ്ഞു വരും.
ആ ആ ആ ആ ആ ആ ആ.
കണ്ടാ? ഏ കണ്ടാ? ഒരു ഇത്തിരി കൂടെ പുറകോട്ട് മാറ്റ്. ലെവലായി നിൽക്കട്ടെ.
ഉം.
കണ്ടാ?
ഉം.
ഒതുക്കിയില്ലേ വണ്ടി?
ആ.
ഓട്ടോ കയറി പോയണ്ടാ?
ഉം.
വട്ടം കിടന്നതല്ലേ നമ്മൾ നമ്മൾ ഒതുങ്ങിയപ്പോൾ ഓട്ടോ പോയണ്ട.
ഉം. ഇപ്പം മനസ്സിലായി.
ടീച്ചർ കൂടുതൽ വിഷയം ടെൻഷൻ അടിക്കരുത്. ഏത് സൈഡാ ടീച്ചർ ഒതുക്കാൻ തന്നെ പ്ലാൻ ചെയ്യണം ആദ്യം.
ഉം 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 ഉം
ഈ വശത്താ ഒതുക്കാൻ പോണമെങ്കിൽ വണ്ടിക്ക് ഇങ്ങോട്ട് തിരിവ് കൊടുക്കുക.
ഉം ഉം
ഓക്കെ, ഇവിടെ നമുക്ക് കാഴ്ച മറയുന്നത് വരെ വണ്ടിയെ വിട്ടുകൊടുക്കുക.
ഉം
മറയുന്ന സ്ഥലത്ത് നിർത്തുക, അവിടെ വെച്ച് നേരെയാക്കുക.
ഉം
പിന്നെ കാഴ്ച കിട്ടുന്ന രീതിയിൽ വണ്ടിയെ ഒന്ന് അറേഞ്ച് ചെയ്തേക്കുക.
ഉം ഉം
അപ്പോൾ വണ്ടി ഒതുങ്ങി, ശരിയല്ലേ?
ഉം
അത് പെട്ടെന്ന് കുറച്ച് സ്ഥലം വെച്ചിട്ട് പെട്ടെന്ന് ലെവൽ ചെയ്യാനാണ് അത് ചെയ്തത്.
ഉം
ഇനി കൂടുതൽ ഓടിയിട്ട് ചെയ്താൽ മതിയെങ്കിൽ ഓടും തോറും തിരിച്ചു കൊടുത്താൽ മതി എങ്ങോട്ടാന്ന് വെച്ചാൽ.
ഉം ഉം
കിട്ടിയാ ഒന്ന് ഫ്രണ്ടോട്ട് എടുത്തേ, ഫസ്റ്റ് ഇട്ടിട്ട് ഒന്ന് മുന്നോട്ട് കയറിക്ക ടീച്ചർ, നേരെയാക്കി വന്നേ.
ഉം.
പോട്ടെ, മുന്നോട്ട് പോട്ടെ. ഞാൻ പറയുന്ന സ്ഥലം വരെ ഒന്ന് മുന്നോട്ട് പോയിക്ക, ധൃതി പിടിക്കല്ലേ. പോട്ടെ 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 പോട്ടെ. ആ, ഇവിടെ നിൽക്കട്ടെ ടീച്ചറെ. ടീച്ചറെ, എനിക്ക് ആ ഗേറ്റ് വരെ ഒന്ന് റിവേഴ്സ് പോകണം. ഈ വണ്ടി റിവേഴ്സ് ഇട്ടേ ടീച്ചറെ. പുറകുവശം ടീച്ചറിന് കാണാവാ?
ഉം.
ഏത് സൈഡ് കാണാം?
ഈ സൈഡ് കാണാം, കൂടുതൽ സ്ഥലമുണ്ട്.
കൂടുതൽ സ്ഥലമുണ്ടോ? അപ്പോൾ പുറകോട്ട് ചെല്ലുമ്പോൾ ഇത്തിരി ഇങ്ങോട്ട് വിട്ടേ വണ്ടിയെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വിട്ടു കൊടുക്കും. ഈ സ്ഥ- മൊത്തം തിരിക്കണ്ട, പുറകോട്ട് ചെല്ലും തോറും മതി.
ഉം.
ഈ സ്ഥലം മറഞ്ഞു വരുമ്പോൾ വണ്ടി നേരെയാക്കണം. ഇതേ മറഞ്ഞു വരുന്നില്ലേ?
ഉം.
ഏ ഇച്ചിരി കൂടെ വാ.
ഉം.
മറഞ്ഞാ?
ഉം.
അപ്പം നേരെയാക്കിക്ക വണ്ടിയെ. അപ്പം പുറകോട്ട് വാ. ഓക്കെ, ഇനി ആ വഴി കാണുന്ന രീതിയിലും തെളിച്ച് വെച്ചേ. വാ, പുറകോട്ട് വാ, വാ പുറകോട്ട് വരട്ടെ കേട്ടാ.
ഉം.
വീണ്ടും ആ വഴി മറച്ച് ഇങ്ങോട്ട് തിരിച്ചു വന്നേ. വാ വാ, തിരിച്ചോ തിരിച്ചോ, ആ വഴി മറയുന്നവരെ തിരിച്ചോ. മറഞ്ഞാ?
ഉം.
അപ്പോൾ വീണ്ടും ഒന്ന് നിവർത്തിക്ക അതിനെ. വാ, പുറകിലേക്ക് വാ, നിവർത്തിയെടുക്ക്, വഴി കാണിക്ക്, ടെൻഷൻ അടിക്കാതെ. ടീച്ചറെ ബ്രേക്ക് ചെയ്ത് പിടിച്ചോ.
ഉം.